വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ തിരുവനന്തപുരം നഗരസഭയുടെ വിഴിഞ്ഞം സോണൽ ഓഫീസിൽ സ്ഥാപിച്ച ജനറേറ്റർ നോക്കുകുത്തിയാകുന്നു. 5 വർഷം മുൻപാണ് ലക്ഷങ്ങൾ വിലയുള്ള ജനറേറ്റർ ഓഫീസിൽ സ്ഥാപിച്ചത്. പക്ഷേ ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ജനറേറ്റർ സ്ഥാപിച്ചതിന് പിന്നാലെ ഓഫീസിന്റെ വയറിംഗ് അടക്കം മാറ്റിയിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും കറന്റ് പോയാൽ ഇപ്പോഴും ആവശ്യങ്ങൾക്കെത്തുന്നവർ അവിടെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. റിനു ശ്രീധരന്റെ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലെ വിഴിഞ്ഞം സോണൽ ഓഫീസിലാണ്. വലിയ ഒരു ഓഫീസാണിത്. കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ സോണൽ ഓഫീസിലെ ജോലികളൊന്നും നടക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതൊരു സർക്കാർ സ്ഥാപനങ്ങളെയും അങ്ങനെ തന്നെയാണ്. അത് കണ്ടുകൊണ്ടാണ് 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി എനിക്ക് ആ പിന്നിൽ കാണുന്ന ഈ ജനറേറ്റർ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്ഥാപിച്ചത്. 5 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ സാധാരണക്കാരൻ്റെ നികുതി പണം ചേർത്ത് വാങ്ങിയ ഒരു ജനറേറ്ററാണ്. 5 വർഷങ്ങൾ പിന്നിട്ടു. എന്നിട്ട് ഇതുവരെയും ഇതിവിടെ വാങ്ങി വെച്ചതല്ലാതെ ഇത് ഉദ്ഘാടനം ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്തുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നാട്ടുകാരടക്കം നിരവധി തവണ ഇവിടെ എത്തുമ്പോൾ വൈദ്യുതിയില്ല, അവരുടെ പലവിധ കാര്യങ്ങളും ആവശ്യങ്ങളും നടക്കാതെ പോകുന്നു. ഈ സാഹചര്യത്തിൽ ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ നിവേദനങ്ങൾ നൽകുന്നൊരു സാഹചര്യവും ഉണ്ടായി. കുറച്ച് നാളുകൾക്ക് മുമ്പ് സെക്രട്ടറി തന്നെ ഒരു സർക്കുലർ ഇറക്കി 2 ഉദ്യോഗസ്ഥരെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അതും നടന്നില്ല. അതും കഴിഞ്ഞ് ഇപ്പോൾ മാസങ്ങളും ദിവസങ്ങളും പിന്നിടുന്ന ഒരു സാഹചര്യം. ഇവിടെ വരുന്ന സാധാരണക്കാർ ഈ വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് തിരിച്ചു പോകേണ്ടുന്ന ഒരു സാഹചര്യം. ചേട്ടാ, 5 വർഷത്തിലധികമായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് സാധാരണക്കാരായിട്ടുള്ള നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് കമ്പ്യൂട്ടർ യുഗത്തിലാണ്. കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്കിപ്പോൾ ഒരു ടാക്സ് അടയ്ക്കാനോ മറ്റുള്ള ഒരു ഇതിനോ പോകുമ്പോൾ ഇവിടെ കറണ്ടില്ല എന്നുള്ള ഇതുകൊണ്ട് ആളുകൾ തിരിച്ചു പോകുന്നതാണ് പതിവ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഈ ജനറേറ്റർ സ്ഥാപിച്ചത്. അതുപോലും ഈ 4 കൊല്ലത്തിൽ കൂടുതലായി ഇതിവിടെ സ്ഥാപിച്ചിട്ട്, ഇത് സ്ഥാപിച്ചത് കൊണ്ട് പോലും ഇത്രയും ലക്ഷക്കണക്കിന് രൂപ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് ഇതിവിടെ സ്ഥാപിച്ചത്.
ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി വീണ്ടും നമുക്ക് ഇത് ദൃശ്യങ്ങൾ കാണാൻ പറ്റും. അതായത് ഒരു ഷെഡ്, തകരം കൊണ്ടുള്ള വലിയൊരു ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. അതിനും ആയിരക്കണക്കിന് രൂപ ചിലവായിട്ടുണ്ട് എന്നുള്ളതാണ്. അതും 5 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. എന്തായാലും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് ഈ ഒരു ജനറേറ്റർ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ് കൃത്യമായി പറയാൻ കഴിയുന്നത്. നാട്ടുകാർ പറയുന്നത്, ഉദ്യോഗസ്ഥലത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, ചില ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചില ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പിടിപ്പുകേട് തന്നെയാണ് ഈ ജനറേറ്റർ ഇങ്ങനെ ഇവിടെ ഇരുന്ന് തുരുമ്പെടുത്ത് നശിക്കുവാനുള്ള കാരണമെന്നുള്ളതാണ്.
ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇങ്ങനെ കാത്തിരിക്കേണ്ട അവസ്ഥയാണോ കറന്റ് പോയാൽ അവിടെ ഉണ്ടാകേണ്ടത് എന്നതാണ് ആലോചിക്കേണ്ടത്.